ശാഖ പോലെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല രാജ്ഭവനെ. അങ്ങനെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ സർക്കാരും ഗവർണറും പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഒരുമിച്ച് പോകാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. ഈ BJPയുടെ സ്റ്റാൻഡും RSS നിലപാടാണ് രാജ്ഭവൻ സ്വീകരിക്കുന്നതെന്ന സർക്കാരിന്റെ സ്റ്റാൻഡും ഇങ്ങനെ ഏറ്റുമുട്ടി നിൽക്കുകയാണ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഏതെങ്കിലും തരത്തിൽ രാജ്ഭവനെ ന്യായീകരിക്കാൻ കഴിയുമോ?
രാജ്ഭവനിൽ ഇരിക്കുന്നയാൾ RSSകാരനോ കോൺഗ്രസ്സുകാരനോ BJP അല്ലെങ്കിൽ CPMകാരനോ ആകട്ടെ, അവിടെ അദ്ദേഹം ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റാൽ അദ്ദേഹം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ഭരണാധികാരിയാണ്, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അവിടെ ഇരിക്കുമ്പോൾ താൻ ഏത് പാർട്ടിക്കാരനാണോ ആ പാർട്ടിയുടെ സിമ്പിൾസ് ഉപയോഗിക്കും എന്ന് പറയുന്നതിനകത്ത് ഒരു ലോജിക്കുമില്ല. അവിടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. ഭാരതാംബ എന്ന കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ആ ഭാരതാംബ കൺസെപ്റ്റിൽ ആ ഭാരതാംബയുടെ കയ്യിലുണ്ടാകേണ്ടത് ത്രിവർണ പതാകയാണ്, അല്ലാതെ RSSന്റെ പതാകയല്ല. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇത്തരത്തിൽ ഗവർണറുടെ നടപടിയെ ന്യായീകരിക്കാൻ കഴിയില്ല. മറുഭാഗത്ത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പി പ്രസാദ് അവിടെ പോയി, പി പ്രസാദ് അവിടെ ചെന്നു, ഈ പരിപാടിയിൽ പങ്കെടുത്തു. അത് ഇദ്ദേഹത്തിന്റെ ഈ നിലപാടിനോട് യോജിക്കാതെ അദ്ദേഹം ബഹിഷ്കരിച്ചു വന്നു. അങ്ങനെ എന്നിട്ട് രാജ്ഭവൻ പറയുന്നു ഞങ്ങൾ തുടർന്നും അങ്ങനെ ഈ പരിപാടി സംഘടിപ്പിക്കൂ എന്ന് പറയുന്നു. എങ്കിൽ പിന്നെ എന്തിനായിരുന്നു സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പരിപാടി അവിടെ സംഘടിപ്പിച്ചത്? എന്തിനായിരുന്നു ശിവൻകുട്ടി അതിൽ പങ്കെടുക്കാൻ പോയത്? അപ്പോ ഗവർണർ ഇത്തരത്തിൽ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് ആവർത്തിക്കാൻ പാടില്ലായിരുന്നു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഗവർണർ പങ്കെടുത്താലേ ആ പരിപാടി നടത്താൻ കഴിയുന്നൊന്നുമില്ലല്ലോ. മൂന്നാമത്തേത്, വീണ്ടും കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാൾ കൊടുത്തു. സെനറ്റ് ഹാൾ കൊടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ആ ഏത് സംഘടനയാണ് നടത്തുന്നത്, ആ സംഘടനയുടെ ലക്ഷ്യം എന്താണ്, ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിവാദം ഉണ്ടാക്കാനാണോ, ഉണ്ടാകുമോ എന്നതുൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള ഇടതുപക്ഷം നിയന്ത്രിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതിന്റെ കീഴിലുള്ള കേരള സർവകലാശാലയും വിലയിരുത്തേണ്ടതായിരുന്നു. അപ്പോൾ വിവാദം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നതിനകത്ത് രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്തരത്തിൽ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന നടപടിയെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ കത്തെഴുതുന്നു, ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നു ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അദ്ദേഹം പലപ്പോഴും അതുണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് ബോധ്യപ്പെടുന്നത് ഇത്തരത്തിൽ ഗവർണർ പ്രവർത്തിക്കുമ്പോൾ, ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും തുടക്കത്തിൽ സർക്കാരിന് മടിയായിരുന്നു എന്ന കാര്യം കൂടി നമ്മൾ മറക്കരുത്. ഇപ്പൊ തീർച്ചയായിട്ടും
ശരി, വളരെയധികം നന്ദി ശ്രീ ജ്യോതികുമാർ ചാമ.